നാഷണൽ സ്കൂളിന്റെ പ്രവേശനോത്സവം കളറായി, കളർഫുള്ളായി. അക്ഷരമുറ്റത്തേക്ക് നടന്നുവരുന്ന കുരുന്നുകളുടെ കണ്ണും മനസ്സും ഒരുപോലെ നിറച്ചുകൊണ്ട് മേപ്രത്തുപടി നാഷണൽ സ്കൂളിന്റെ പ്രവേശനോത്സവം വർണ്ണശബളമായി. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് സ്കൂളിൽ സംഘടിപ്പിച്ച വർണ്ണശബളമായ ചടങ്ങിൽ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നിറഞ്ഞ സാന്നിധ്യം ശ്രദ്ധേയമായി. പത്താം ക്ലാസ്സിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് പുരസ്കാരവും നൽകി ആദരിച്ചു. ചടങ്ങിൽ നാഷണൽ സ്കൂളിന്റെ മാനേജർ ഡോക്ടർ തസ്മീൻ എ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്ത് സംസാരിച്ചു. പ്രസിദ്ധ ഗായകൻ അക്ബർ perubavoor ഉം രക്ഷിതാക്കളും ചേർന്ന് നടത്തിയ ഗാനാലാപനം ചടങ്ങിന് മിഴിവേകി. കൂടാതെ സ്കൂളിലെ അധ്യാപകർ അവതരിപ്പിച്ച മയക്കുമരുന്നിനെതിരെയുള്ള കലാവിരുന്നും ശ്രദ്ധേയമായി. ചടങ്ങിൽ administrative officer Ummer C P, school principal Nisha Ashraf, P T A president Abbas Ali, vice president Ansar U A, M P T A president Shifaq Rahim തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Avittam media news bureau, Arakapady.